കല്യാണം എന്ന് പറഞ്ഞത് അവർ ഇപ്പൊ തീരുമാനിക്കണമെന്നുള്ളതാണ്. കാരണം
മലയാളികൾക്ക് ഏറെ ഒരു പ്രിയപ്പെട്ട താരപുത്രി തന്നെയാണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷി ദിലീപ്. പ്രേക്ഷകർക്ക് മീനാക്ഷി ഇത്രയേറെ പ്രിയപ്പെട്ടവളാകാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ മലയാളികൾക്ക് മീനാക്ഷി ദിലീപിനെ അറിയാം. സിനിമയിലൊന്നും അരങ്ങേറ്റം കുറിച്ചില്ലെങ്കിൽ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷ ദിനത്തിലെ ഫോട്ടോസുകളും മറ്റും മീനാക്ഷി ആരാധകർക്കായി പങ്കിടാൻ മറക്കാറില്ല. സുരേഷ് ഗോപിയുടെയും ജയറാമിന്റെയും മക്കൾക്ക് പിന്നാലെ ഇനി മീനാക്ഷിയുടെ കല്യാണമാണെന്ന് ചോദിക്കുന്നവർ നിരവധിയാണ്. ഈയിടെയായിരുന്നു മീനാക്ഷി തന്റെ MBBS പഠനം പൂർത്തിയാക്കിയത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനും ജയറാമിന്റെ മകളുടെ വിവാഹത്തിനും എത്തിയ മീനാക്ഷിയോട് ചോദിക്കുന്ന ഒരേയൊരു ചോദ്യം ഇതാണ്: ഇനി എപ്പോഴാണ് മീനൂട്ടിക്ക് വിവാഹം? മമ്മൂക്ക മീനാക്ഷിയോട് ചോദിക്കുന്നതും ഇതേ ചോദ്യം തന്നെയാണ്. ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള സ്വാതന്ത്ര്യം മകളായ മീനാക്ഷിക്ക് ദിലീപ് കൊടുത്തിട്ടുണ്ട്. അവൾ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നത് അവരെ തന്നെ കഴിപ്പിച്ചു കൊടുക്കുമെന്ന് ദിലീപ് പറയുന്നു. അല്ലാതെ എനിക്കിഷ്ടപ്പെട്ട ഒരാളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇയാളെ തന്നെ നീ കെട്ടിക്കൊള്ളണമെന്ന് നിർബന്ധമൊന്നും എനിക്കില്ല എന്നാണ് ദിലീപ് മീനാക്ഷിയുടെ വിവാഹത്തെക്കുറിച്ച് പ്രതികരിച്ചത്. ഇയാളെ തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ കാണിച്ചു കൊടുത്താൽ തന്നെ തിരിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ എനിക്കതിന് ഉത്തരമില്ല എന്ന് തമാശ രൂപേണ ദിലീപ് പറയുന്നുണ്ട്. അതേസമയം അച്ഛന്റെ മകൾ സിനിമയിലേക്ക് എന്നാണ് എന്ന ചോദ്യങ്ങളും ദിലീപിനോട് ആരാധകർ ചോദിക്കാറുണ്ട്. മകളുടെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റത്തിനായി ദിലീപിന്റെ ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്.